ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് ഓണം ഓഫറാണ് വീണ്ടും ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഓണത്തിൻ്റെ ഒരു ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഇത്രയും ബൺ മെറ്റീരിയൽസ് നമ്മൾ ഷിപ്പിംഗ് അടക്കം 200 രൂപക്കാണ് കൊടുക്കുന്നത്. അതായത് നൈലോണിൻ്റെ വൈറ്റ് ഉണ്ടാവും, ചിലപ്പോൾ നൈലോണിൽ ഏത് കളേഴ്സാണോ ഉള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടായിരിക്കും. അത് രണ്ട് തരം ഉണ്ടാവും, രണ്ട് കളേഴ്സ് ഉണ്ട് നൈലോണിൻ്റെ. പിന്നെ ആ വരയുള്ള ടൈപ്പിൽ 3 മോഡൽ വരുന്നുണ്ട്. അതായത് ഈ കളറ്, പിന്നെ ഈ ഒരു കളറ്, പിന്നെ ഒരു ഗ്രീൻ കളറ്, അങ്ങനെ 3 വരയുള്ള നൈലോൺ ടൈപ്പിലുണ്ട്. പിന്നെ വരുന്നതാണ് ഈ ഒരു സോഫ്റ്റ് ബൺ മെറ്റീരിയൽസ്. പിന്നെ ഉള്ളതാണ് ബിഗ് ബണ്ണിൻ്റെ ബട്ടർഫ്ലൈയുടെ ഒരു പീസ് ഉണ്ടാവും. ചിലപ്പോൾ ഒരു പീസാവും, ചിലപ്പോൾ രണ്ട് പീസാവും. നമുക്ക് സ്റ്റോക്കിനനുസരിച്ച് നമ്മൾ കൂടുതൽ വെച്ച് തരുന്നതാണ്. പിന്നുള്ളതാണ് ലേഡീസ് ഫിംഗറിൻ്റെ ഈ ഒരു മോഡൽ. അതിൻ്റെ രണ്ട് കളേഴ്സ് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ് വൂളൻ ത്രെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു നൈലോൺ ബാൻഡ്. ഇതാണ് ഒരുപാട് ഓർഡേഴ്സ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കടയിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പാക്കറ്റ് പാക്കറ്റായിട്ട് 100 പീസും 100 പാക്കറ്റ്, അതുപോലെ 500 പാക്കറ്റൊക്കെയാണ് എനിക്കിത് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്ത് കൊടുക്കണ കാരണം ഇത് ഈ മെറ്റീരിയൽസ് കുറച്ചുണ്ടാവുള്ളൂ. എന്നാലും ആദ്യം വരുന്ന ഒരുപാട് പേർക്കൊക്കെ ഇത് വെക്കാനുള്ള ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, നാല് തരം, അഞ്ച് തരം, ആറ് തരം, 6 തരം ബൺ മെറ്റീരിയൽസ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു ഓഫർ ഓണായിട്ട് നമ്മളൊരു ഓഫർ ഇട്ടിട്ടുള്ളതാണ്. ഒരുപാട് പേര് വാങ്ങാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് അടക്കം ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് വരുന്നത്. അപ്പോൾ അതിൽ ഷിപ്പിംഗ് ഒഴിവാക്കിയാൽ ബാക്കി എന്തോരം പൈസ വരും എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഊഹിച്ചാൽ അറിയാലോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കിറ്റ് വേണമെന്നുള്ളവർ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇനി ആർക്കെങ്കിലും ഏതെങ്കിലും കിറ്റിൽ എന്തെങ്കിലും വെക്കാൻ മറന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു കിറ്റ് വാങ്ങുമ്പോൾ അവർ അതിൽ കൂടെ അത് ഓർമ്മപ്പെടുത്തുക. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അറിഞ്ഞുകൊണ്ട് ആർക്കും ഇങ്ങനെ വെക്കാതെ ഇരുന്നിട്ടില്ലെങ്കിൽ മറന്നു പോയിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഇനി ആർക്കെങ്കിലും കിറ്റ് കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുവിധമുള്ളവർക്കൊക്കെ നമ്മൾ വെള്ളിയാഴ്ച അയച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച അയച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ബുധനാഴ്ച ഉള്ളിലായിട്ടാണ് എല്ലാവർക്കും കിട്ടുള്ളൂ. ബുധനാഴ്ച വരെ വെയിറ്റ് ചെയ്തിട്ട് ആർക്കും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
സാധനം പോവുമൊന്നുമില്ല. സാധനം പോയാലും നിങ്ങളുടെ പൈസ ഞാൻ റിട്ടേൺ ഇട്ടുതരും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ആരും പേടിക്കണ്ട. അപ്പോൾ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ബുധനാഴ്ച കഴിഞ്ഞതിന് ശേഷം എന്നെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഒരുപാട് പേർക്ക് ഇപ്പോഴും ഡൗട്ടുണ്ട് എങ്ങനെയാണ് ഇത് അയക്കണതെന്നുള്ളത്. നമ്മൾ അയക്കുന്നത് സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ വഴിയാണ്. നമ്മളവിടെ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. പിന്നെ നിങ്ങളറിയണ വല്ല ഷോപ്പൊക്കെ പറഞ്ഞു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവരവിടെ എത്തിച്ചേരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഓണ ഓഫറാണ് ഞാൻ ഇട്ടിട്ടുള്ളത് ഇത്രയും ബൺ മെറ്റീരിയൽസ്. കാരണം ഒരുപാട് സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ അത്യാവശ്യം സ്റ്റോക്ക് ഇപ്പോൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ അതേപോലത്തെ തന്നെ മെറ്റീരിയൽസ് ആവും കൂടുതലും വെക്കാൻ സാധ്യത. ഇനി അപൂർവം ഒരുപാട് പേരായാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽസിന് പകരം നമ്മൾ വേറെ ഉൾപ്പെടുത്തുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഷിപ്പിംഗ് അടക്കം ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. അതിൽ 40 ഷിപ്പിംഗ് പോയാൽ ബാക്കി 160 രൂപക്കുള്ള സാധനം എന്നല്ല ഇതുള്ളത്. ഇത് കട്ട് ചെയ്തിട്ട് നിങ്ങൾ ഷോപ്പിൽ കൊടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾ വാങ്ങിച്ച പൈസേനേക്കാൾ ലാഭം നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ. അപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാവും എത്ര ഗ്രാം ഉണ്ടാവും. ഒരു 250 ഗ്രാമോളം ഉണ്ടാവും, അത് ഉറപ്പാണ്. അപ്പോൾ 250 ഗ്രാമിന് വരുന്നത് വെറും ഷിപ്പിംഗ് അടക്കം 100 രൂപയാണ് വരുന്നത് ഈ ഒരു കിറ്റിന്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കാരണം ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് സ്റ്റോക്ക് എടുക്കാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.